വലിയവനായ ദൈവമേ, ഈ പ്രാർത്ഥന വരണ്ട നിലത്ത് മഴ കിട്ടുമ്പോൾ സന്തോഷിക്കുന്നത് പോലെ ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ ആ കുടുംബത്തിന് വലിയൊരു ആശ്വാസവും വിടുതലുമായിട്ട് മാറുന്നതിനാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, കർത്താവെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകൾ എന്തോ തകർന്നുപോയി, ഏതോ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം തകർന്നു പോയത് കൊണ്ടുള്ള കണ്ണുനീര്, കടഭാരങ്ങൾ വന്നതുകൊണ്ടുള്ള കണ്ണുനീര്, രോഗങ്ങൾ വന്നതുകൊണ്ടുള്ള കണ്ണുനീര്, ഏതിനൊക്കെയോ ഇന്ന് ഈ അവസ്ഥയിൽ കാണുന്നത് കൊണ്ടുള്ള കണ്ണുനീരുകൾ എൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലേലൂയ. ആ ജോലി തകർന്നു പോയത് കൊണ്ടുള്ള ഭാരങ്ങൾ കർത്താവേ, ആ ബിസിനസ് തകർന്നു പോയത് കൊണ്ടുള്ള ഭാരങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്നത്തെ പ്രാർത്ഥന മുഖാന്തരം കർത്താവേ, ഹാലേലൂയ, പാപത്തിൽ അകപ്പെട്ടു പോയത്, ശാപത്തിൽ അകപ്പെട്ടു പോയത്, കൂട്ടുകെട്ടിൽ അകപ്പെട്ടു പോയത്, ഏതോ ഗെയിമിൽ അകപ്പെട്ടു പോയി, അത് മുഖാന്തരം കർത്താവേ ഉന്നതമായ ഭാവി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ കണ്ട് ഏതൊക്കെയോ മാതാപിതാക്കൾ കണ്ണുനീരോടെ ആയിരിക്കുന്നു കർത്താവേ. ഏതിനൊക്കെയോ കാണുമ്പോൾ, ആ മക്കളെ കാണുമ്പോഴുള്ള കണ്ണുനീരുകൾ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ മാറുവാൻ ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ കർത്താവെ ദൈവത്തെയാണ് നോക്കുന്നത്. അബ്രഹാം ദൈവത്തെ നോക്കി നടന്നതുപോലെ, ദൈവത്തെ നോക്കി യാത്ര ചെയ്തതുപോലെ ഞങ്ങളും വിശ്വാസത്താൽ മറുപടികൾ തരുന്ന, ഹാലേലൂയ, വിടുതലുകൾ തരുന്ന ആ ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്കൊന്നറിയാം കർത്താവെ, ആ എസ്തേർ ദൈവത്തിങ്കിലേക്ക് നോക്കി ആ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഹാലേലൂയ. അവക്ക് വേണ്ടി പൊൻചെങ്കോൽ നീട്ടിയതുപോലെ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം എന്താണ്? ആ തലമുറ വിടുവിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം, ആ പഠനത്തിൽ ഉയരണമെന്നുള്ള ആഗ്രഹം, നല്ല ഭാവി കിട്ടി മാനിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം, ഈ ശാപങ്ങൾ മാറണമെന്നുള്ള ആഗ്രഹം, കടഭാരങ്ങൾ മാറണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ മേൽ ആ ചെങ്കോലും നീട്ടിയതുപോലെ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കണ്ണുനീരുകൾ മാറാനുള്ള ആഗ്രഹം ദൈവസന്നിധിയിൽ വരുമ്പോൾ ഏത് വിഷയത്തിൽ കണ്ണുനീര് വീഴുന്നോ, ആരെയൊക്കെ കാണുമ്പോൾ ആമേ കണ്ണുനീര് വീഴുന്നോ, ആ കണ്ണുനീര് മാറാനുള്ള പൊൻചെങ്കോൽ ഇപ്പോൾ തന്നെ എൻ്റെ ദൈവം നീട്ടുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവേ. ഹാലേലൂയ, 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 ഹാലേലൂയ. വിടുതൽ നടക്കട്ടെ, ആ കുടുംബത്തിനകത്തൊരു വിടുതൽ നടക്കട്ടെ. ആമേ, ആ കണ്ണുനീര് മാറാനുള്ള മറുപടി വരട്ടെ. ആമേൻ, ആ സന്തോഷം വെളിപ്പെടാനുള്ള വിടുതൽ ഈ പ്രാർത്ഥന മുഖാന്തരം വെളിപ്പെടുന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ദൈവനാമം മഹത്വപ്പെടട്ടെ യേശു കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.